Is there any rationale behind karma theory? Oh, wrong question, long, വലിയ ചോദ്യമാണ്. കർമ്മ തിയറിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കർമ്മ തിയറി ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ജീവിക്കേണ്ട കാര്യം തന്നെയില്ല. ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ചിന്തിക്കേണ്ട കാര്യമില്ല, നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എഡ്യൂക്കേഷൻ്റെ ആവശ്യമില്ല. കാരണം എന്താകുമോ അതെല്ലാം തന്നെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ സൈക്ലിക്കലായിട്ട് നിങ്ങളുടെ ആത്മാവ് അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആരെയെങ്കിലും എന്തെങ്കിലും ചെയ്ത ഒരാളെ കൊന്നാൽ പോലും നിങ്ങൾക്കതിനുള്ള ന്യായീകരണമായി. കാരണം ആസ് പെർ കർമ്മ തിയറി നിങ്ങളുടെ പഴയ പാപഭാരം കാരണമാണ് ഇപ്രാവശ്യം നിങ്ങളൊരു കൊലയാളിയാവുകയും അതിൻ്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വിധി മാറ്റാൻ പറ്റില്ല. വിധി മാറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു പിച്ചക്കാരനായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ പിച്ചക്കാരനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ വിധി. നിങ്ങൾക്കത് മാറ്റാൻ പറ്റില്ല. നിങ്ങൾ ഡോക്ടറാവാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്ന തീവണ്ടി അപകടത്തിൽപ്പെട്ട് നിങ്ങൾ മരിച്ചു പോകും. നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, വിധി മാറുന്നില്ലല്ലോ. കർമ്മ തിയറിയിൽ വിശ്വസിക്കുകയാണെങ്കിൽ പിന്നെ രണ്ട് കഷ്ണം പഞ്ഞിയും വെച്ച് പോയി എവിടെയെല്ലാം കിടന്നാൽ മതി. കാര്യം നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളുടെ ജീവിതം തന്നെ അസാ അസാധ്യമായി തീരും.